ഹലോ എവരിവൺ, ZEHRAS BOUTIQUEിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നതുണ്ടല്ലോ നല്ല സോഫ്റ്റ് മസ്ലിനിൽ വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ് കേട്ടോ. നമുക്കൊരു 8XL+ തയ്ക്കാവുന്നൊക്കെ നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. ഓരോന്നായിട്ട് നമുക്ക് കാണാം. ഒരു പാർട്ടി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസാണ് കേട്ടോ. ഈ ഇതൊന്നും എന്താ പറയുക, വർക്ക് കല്ല് വർക്കൊന്നും ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്ക് എടുക്കാൻ പറ്റുന്ന കളക്ഷൻസ് നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വൺ ഇതാ നല്ലൊരു വൈറ്റിൽ ഒരു ഓഫ് വൈറ്റ് ആണ് അല്ലേ, ഓഫ് വൈറ്റിൽ ബ്ലാക്ക് പെയിൻറ്റ് കേട്ടോ. ഇതിൽ സെൻറ്ററിൽ ഇങ്ങനെ ഒരു വർക്ക് പോകുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വർക്ക്, ഒരു പേൾ വർക്ക് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. കണ്ടോ, താഴെ ഇങ്ങനെ ഒരു ടാസൽസും ഉണ്ട് കേട്ടോ. താഴെ ഇങ്ങനെ ഒരു ടാസൽസ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 2980 ആണ് കേട്ടോ. റേറ്റ് വരുന്നത് ഒരു 8XL+ തയ്ക്കാവുന്ന തുണിയാണ് കേട്ടോ. ഇത്രയും വരും. കൈയിൻ്റെ ഭാഗത്ത് താഴോട്ട് വേറെ തന്നെ ഉണ്ട് കേട്ടോ. കൈയിൻ്റെ ഭാഗം എക്സ്ട്രാ താഴോട്ട് വേറെ തന്നെ. ബാക്ക് ഞാൻ കാണിച്ചല്ലോ, ഇങ്ങനെ വരും കേട്ടോ. നല്ല ഒരു 49 ലെങ്ത്തിലൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ടാവേ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരുന്നത്. നല്ലൊരു കളറാണ് കേട്ടോ. ഒരു off white colour, off white നല്ലൊരു കളറ്, നല്ലൊരു ഇതിൽ ആ പ്രിൻ്റൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ഷോളിൻ്റെ ഫോർ സൈഡിലും ഇങ്ങനെ ഒരു ബോർഡർ കൊടുത്തിട്ട് ഒരു ലേസും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വരുന്നുണ്ട്, ഫോർ സൈഡിലും ഉണ്ട് കേട്ടോ. അങ്ങനെ നല്ല നീളം വീതിയൊക്കെ ഉള്ള വലിയ ഷോളുമാണേ. അങ്ങനെ വരും. നല്ല സോഫ്റ്റ് മസ്ലിനാണ് ഫാബ്രിക് വരുന്നത്. പ്രീമിയം സോഫ്റ്റ് മസ്ലിനാണ് കേട്ടോ. നല്ല മസ്ലിൻ. ഒരു എന്താ ഈ തുണി ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. നല്ല തടിയുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാവുന്ന നല്ലൊരു കളക്ഷൻസ് ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഇതാ നല്ലൊരു ബ്ലൂ ആണ് കളർ വരുന്നത് കേട്ടോ. ഇതിൻ്റെ താഴെ ഇങ്ങനെ വർക്ക് വരും. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ബാക്കും ഫ്രണ്ട് ബാക്കിൽ ഇങ്ങനെ പ്രിൻ്റാണ് വരുന്നത്. ആ സെൻറ്ററിലുള്ള പ്രിൻറ്റ് ബാക്കിൽ വരുന്നില്ല. താഴെ ഇങ്ങനെ ഒരു ടാസൽസ് ഒക്കെ വന്നിട്ട് ഇങ്ങനെ ഒരു പേൾ വർക്ക് ഉണ്ട് കേട്ടോ. ഇതേ കളറിൽ തന്നെയാണ് പേൾ വർക്ക് കൊടുത്തത്. നേരത്തെ ഇതിന് ബ്ലാക്ക് ആയിരുന്നു, ഇതിന് നീലാണ് പേൾ വർക്ക് കേട്ടോ. അങ്ങനെ ഇതാണ് പാൻറ്റിന് തുണി വരുന്നത്. ഷോളിതാ ഇത് വരും. നല്ല ഷോളാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷോള്, സോഫ്റ്റ് മസ്ലിനാണ് തുണി വരുന്നത്. നല്ല തുണി വരെ 2980 റേറ്റ്, ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും കേട്ടോ. നെക്സ്റ്റ് വേണതാ നല്ലൊരു ഒരു ഗ്രീൻ കൂടിയിട്ടുള്ളൊരു കളറ്, നല്ലൊരു കളർ കേട്ടോ. ഇതിൽ കാണുന്ന കളറ് കറക്റ്റ് ഇല്ലേ ഇല്ലേ. ബാക്ക് ഇതാ ഇങ്ങനെ വരും കേട്ടോ. ബാക്കിലെ പ്രിന്റ് ഇങ്ങനെ വരും. സെൻറ്ററിൽ ഇങ്ങനെ ഇതാ ഈ ഒരു ഗ്രീൻ പേൾ വർക്കാണ് ഇതിൽ കൊടുത്തത് കേട്ടോ. കണ്ടോ, ഇങ്ങനെ താഴെ ഇങ്ങനെ ഒരു ടാസൽസ് ഒക്കെ വന്നിട്ട് ഇതങ്ങനെ ഒരു ഈ വർക്കൊക്കെ ഉണ്ട് കേട്ടോ. ഹാൻഡ് വർക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഹാൻഡ് വർക്കൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയായിട്ടുള്ള ഒരു സെറ്റ്. ഇതൊരു 2980 റേറ്റ് കേട്ടോ.
ഒരു 49, 50-ന്റെ അടുത്ത് ലെങ്ത്തും കിട്ടും കേട്ടോ. 50 ഒക്കെ എന്തായാലും കിട്ടും നമുക്ക് ഇവിടെ ഒരു. പിന്നെ അതിലും മേലെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു പിന്നെ ഷോൾഡർ മേലെ ഒരു ഇഞ്ചോ 2 ഇഞ്ചോ ഒക്കെ കയറ്റി കൊടുത്താൽ മതി. ഏറ്റവും കയറ്റി വെച്ച് കൊടുത്താലും ഒരു 52 ഒക്കെ അങ്ങനെയൊക്കെ ചെയ്യാം. ഈ അങ്ങനത്തെ ബോർഡർ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ലല്ലോ നെക്കിന്റെ അടുത്ത്. അതുകൊണ്ട് നമുക്ക് എത്ര വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അങ്ങനത്തെ നല്ലൊരു കളക്ഷൻസാണ്. ഇതാണ് ഷോൾ വരുന്നത്. ഷോളിന്റെ പ്രിൻറ്റ് കണ്ടോ, നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലുമാണ് കേട്ടോ. സോഫ്റ്റ് മസ്ലിനാണ് ഫാബ്രിക് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള തുണി അങ്ങനെ വരുവേ. നല്ല നീളവും വീതിയൊക്കെ ഉള്ള വലിയ ഷോളുമാണ്. നെക്സ്റ്റ് ഇതാ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ. നല്ല കോമ്പിനേഷൻസ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സ്. അറിയാം. ബാക്ക് ഇതാ അങ്ങനെ വരും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഒരു 8XL+ ഒക്കെ തയ്ക്കാവുന്ന തുണിയാണ് കേട്ടോ ഇത്. ഇതിന് ബാക്ക് ബ്ലാക്കാണ് പേൾ വർക്ക് കൊടുത്തത്. കണ്ടോ, താഴെ ഇങ്ങനെ ടാസൽസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള കളക്ഷൻസാണ്. ഇതാണ് പാൻറ്റിന്റെ തുണി. നേരത്തെ തന്നെ ഞാൻ കാണിക്കാൻ മറന്നുപോയി. പച്ചന്റെ ഇത് ഇതാണ് കേട്ടോ പാൻറ്റിന്റെ തുണി. ബ്ലാക്കിന്റെത്. ഷോളിതാ കണ്ടോ, ഷോളിന്റെ പ്രിന്റൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല വലിയ ഷോളും. 2980 റേറ്റ് ആണ് കളർ വരുന്നത് കേട്ടോ. നല്ല കളർ. ബാക്ക് ഇതാ ഇങ്ങനെ വരും, ഫ്രണ്ടിൽ ഇങ്ങനെ. ഈ ബ്ലൂ ആണ് ഇതിൽ പേൾ വർക്ക് വന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെ പ്രിൻ്റ് ഒരു പേൾ ഇങ്ങനെ ഒരു വർക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. താഴെ ഇങ്ങനെ ടാസൽസ് കേട്ടോ. കൈയിന്റെ ഭാഗം എക്സ്ട്രാ താഴോട്ടുള്ളത് അങ്ങോട്ടുള്ളത് പിന്നെ കൈയിന്റെ പോർഷനാണ് കേട്ടോ. ഷോള് കണ്ടോ, നല്ല രസമുള്ള ഷോള് കേട്ടോ. 2980 റേറ്റ്, ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും കേട്ടോ. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.